നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. ഒരു കൂട്ടം യുവാക്കളുടെ ദീർഘകാലമായുള്ള സിനിമയെന്ന സ്വപ്നം നാളെ യാഥാർത്ഥ്യമാവുകയാണ്. കൊല്ലം ചിതറ മുള്ളിക്കാട് സ്വദേശികളായ യുവാക്കളാണ് മൈക്രോ ഫിനാൻസ് എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. യൂട്യൂബിൽ ഷോർട്ട് വീഡിയോസും റീലുകളൊക്കെ ചെയ്തു വന്നിരുന്നവർക്ക് സിനിമയെന്ന മോഹം ഏറെ നാളായി ഉണ്ടായിരുന്നു. നല്ലവരായ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ ഇവർ സിനിമ പൂർത്തീകരിച്ചു. നാളെ കടയ്ക്കൽ കാഞ്ഞിരത്തുമൂട് ശ്രീധന്യ തിയേറ്ററിൽ ഈ സിനിമ പ്രദർശനം ചെയ്യും.
നമസ്കാരം, ഞാൻ സുരേഷ് വെങ്കടാണ്. ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. നമ്മളാണ് ആ ചാനൽ നയിച്ചുകൊണ്ട് പോകുന്നത്. ആ യൂട്യൂബിന്റെ നമ്മുടെ കൂട്ടായ്മയിൽ ഒരുപാട് ഷോർട്സ് ഫിലിംസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സിനിമ പിറക്കുകയാണ് നമ്മുടെ ആ കൂട്ടായ്മയിൽ. മൈക്രോ ഫിനാൻസ് എന്നാണ് ആ സിനിമയുടെ പേര്. ഈ വരുന്ന, അതായത് നാളെ ശനിയാഴ്ച ഇരുപത്തിനാലാം തീയതി ആ സിനിമ കാഞ്ഞിരത്തോട് ശ്രീധന്യയിൽ റിലീസാവുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ കഥ ആ, സിനിമയാകാൻ നമ്മൾ നമുക്ക് കൂട്ടുനിന്ന ബാക്കിയുള്ള ഒരുപാട് പേര് ഇതിന്റെ പിന്നിലുണ്ട്, അണിയറയിലുണ്ട്. അവർക്കെല്ലാവർക്കും നമ്മൾ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഈ സിനിമയിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള ജാഫർ ജാഫർ ജലാൽ, സൂരജ്, ഇവർക്ക് ആ, ഇവർക്കും പറയാനുണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇദ്ദേഹം എഡിറ്റർ ഷിബിനസ് ബാബു. അപ്പോൾ നമുക്ക് അവരുടെയും കൂടെ വിശേഷങ്ങളും കൂടെ കണ്ടു.
മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു സിനിമ ഞങ്ങൾ ബി ഫോർ സിനിമാസിന്റെ ബാനറിൽ നാളെ ശനിയാഴ്ച കാഞ്ഞിരത്തുമൂട് ശ്രീധന്യ സിനി ഹൗസിൽ റിലീസ് ചെയ്യാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നമ്മൾ സിനിമ എന്ന മോഹമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ ഞങ്ങൾ കുറേ ചെറിയ ചെറിയ ഷോർട്ട് മൂവീസൊക്കെ ചെയ്ത് വരികയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഈ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു കഥ സുരേഷ് ഏട്ടൻ പറയുകയും ഞങ്ങളത് എല്ലാവരുടെ ഒരു കൂട്ടായ്മയുടെ, ഞങ്ങൾ മാത്രമല്ല ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പം ഇതിന്റെ ഇതെന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും സഹായങ്ങൾ കൊണ്ടാണ് നമ്മളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇതിൽ ആർട്ടിസ്റ്റുകളായിട്ടായാലും അല്ലാതെ ഔട്ട്സൈഡിൽ നിന്ന് ഒക്കെ ഒരുപാട് സഹായങ്ങൾ നമുക്ക് ഇതിൽ എത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെ എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയണം. മാത്രമല്ല ഈ മൂവി എല്ലാവരും വന്ന് കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.
നമസ്കാരം, ഞാൻ സൂരജ് സുഗതൻ. ആ, മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പുതിയ സിനിമ നാളെ ആ, കടയ്ക്കൽ കാഞ്ഞിരത്തുംകോട് ശ്രീധന്യ തിയേറ്ററിൽ രാവിലെ പതിനൊന്ന് മണിക്ക് ഫസ്റ്റ് ഷോ നമ്മൾ റിലീസ് ചെയ്യുകയാണ്.
അപ്പോൾ ഇതിനു മുമ്പ് ആ, കുറച്ച് ഷോർട്ട് ഫിലിമുകളും കാര്യങ്ങളൊക്കെ ചെയ്താണ് നമ്മൾ ഇപ്പോൾ ഈ സിനിമ എന്ന് പറയുന്നൊരു സ്വപ്ന ലോകത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. ബി ഫോർ സിനിമാസ് എന്ന ഞങ്ങളുടെ ആ ഒരു യൂട്യൂബ് ചാനൽ കൂട്ടായ്മ ഒരു സിനിമയുടെ പ്ലാറ്റ്ഫോം വരെ എത്തിയിരിക്കുകയാണ്. അതിന് എന്താണ് ജഗദീശ്വരനോട് നന്ദി പറയുന്നു. ആ, ഇതിനോടൊപ്പം നമ്മളോടൊപ്പം ഒരുമിച്ച് ആ, എന്താണ് നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് നിന്ന എല്ലാ നാട്ടുകാർക്കും, നമ്മളുടെ ഈ ഒരു എന്താണ് കൂട്ടായ്മയ്ക്ക് സിനിമയ്ക്കും വേണ്ടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ ബി ഫോർ സിനിമാസിൻ്റെ പേരിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളുടെ ബി ഫോർ സിനിമാസ് കൂട്ടായ്മ. അങ്ങനെ ഇതിലുള്ള ഓരോ മെമ്പർമാരും വളരെയധികം സന്തോഷത്തിലാണ്. നന്ദി.
ബി ഫോർ സിനിമാസിൻ്റെ ബാനറിൽ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ കൂടുതൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഫോണിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഈ സിനിമ ആയിട്ട് വന്ന സമയത്ത് എനിക്ക് ഫോണിൽ നിന്ന്, ഇത് സിനിമയെന്ന് പറയുമ്പോൾ നമുക്ക് ഫോണിൽ എഡിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊരു സിസ്റ്റത്തിലാണ് നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്നെ ഒരുപാട് സഹായിച്ച ഒരാളാണ് വിഷ്വൽ മീഡിയ ഹരി എന്ന് പറയുന്നത്. ഹരി എന്ന് പറയുന്നത് പുള്ളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് സിസ്റ്റത്തിൽ എഡിറ്റ് ചെയ്തത്. അതൊരു സിനിമ എഡിറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞത് ഒരുപാട് സന്തോഷമാണ്. അപ്പം അദ്ദേഹമാണ് എനിക്ക് അതിനുള്ള എല്ലാ പ്രചോദനവും അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോ ഉൾപ്പെടെ നമുക്ക് വിട്ടു തന്ന് ഒരു ഇപ്പം ഈ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന സിനിമ എനിക്ക് സിസ്റ്റത്തിൽ എഡിറ്റ് ചെയ്യാൻ പറ്റിയത് അദ്ദേഹത്തിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് മാത്രമാണ്.